എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്ന് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമോ എന്നതിനെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്നിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗ് പറയാം. ആദ്യമായി ആപ്പിൾ, രണ്ട് ആപ്പിളുകളുള്ള ആദ്യ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ആപ്പിളിലേക്ക് പോകാം. ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു കുറേ കാലമായി. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ആ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത, നിങ്ങൾ രക്ഷപ്പെടുന്നത് ഒട്ടും ഇഷ്ടമല്ലാത്ത, നിങ്ങളുടെ പതനം ആഗ്രഹിക്കുന്ന ഒരു തേർഡ് പാർട്ടി, നിങ്ങൾക്കൊപ്പം ഉള്ള, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള, നിങ്ങളെപ്പോഴും കാണുന്ന ഒരു തേർഡ് പാർട്ടി, നിങ്ങളുടെ അടുത്ത് നിന്നുകൊണ്ട് ആ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം പോലും നിങ്ങളെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നു, വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നു. അത്രത്തോളം മനസ്സ് അശുദ്ധമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി. ഒരു കാര്യത്തിലും നിങ്ങളൊന്ന് ചിരിക്കുന്നത് പോലും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് സർവനാശം ഉണ്ടാകാൻ വേണ്ടി എപ്പോഴും നോക്കി നിൽക്കുകയാണ് ആ തേർഡ് പാർട്ടി. പക്ഷേ ഈ തേർഡ് പാർട്ടിക്ക് ഒരു കാര്യം അറിയില്ല. നിങ്ങൾ ജീവിതത്തിൽ വലിയ സന്തോഷത്തോടെ ജീവിതം പൂർത്തിയാക്കുകയും ജീവിതത്തിൽ വിജയങ്ങൾ വരിക്കുകയും ചെയ്യുമ്പോൾ ആ തേർഡ് പാർട്ടി നിങ്ങൾക്കൊപ്പം നടന്ന് നിങ്ങളുടെ നാശം നോക്കി നടന്ന് നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ആ തേർഡ് പാർട്ടി ഒരു കാരണവശാലും വിജയിക്കാൻ പോകുന്നില്ല. ആ തേർഡ് പാർട്ടിക്ക് പതനം ഉണ്ടാകും. ആ തേർഡ് പാർട്ടി ഇല്ലാതെയായി വെണ്ണീറായി പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം ആ തേർഡ് പാർട്ടി ആ തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലേക്കുള്ള മെച്ചത്തിനെക്കുറിച്ച് നോക്കുന്നില്ല. നിങ്ങളെങ്ങനെയെങ്കിലും നശിപ്പിക്കുക. നിങ്ങളുടെ നിഷ്കളങ്കതയെ ഒരുപാട് ചൂഷണം ചെയ്തിട്ടുണ്ട് ആ തേർഡ് പാർട്ടി. നിങ്ങളുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്ത് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ മാത്രമാണ് നിങ്ങൾ ആ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നത്. ആദ്യം നിങ്ങൾക്ക് ആ തേർഡ് പാർട്ടി ഒരു നല്ല വ്യക്തിയായിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. അങ്ങനെ നിങ്ങൾ പോലും കുറച്ച് സ്വാതന്ത്ര്യങ്ങൾ ആ തേർഡ് പാർട്ടിക്ക് നൽകിയിരുന്നു. അതുപോലും മിസ്യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ആ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ആ തേർഡ് പാർട്ടി ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട. കാരണം ആ തേർഡ് പാർട്ടിയുടെ സമയം എണ്ണിക്കഴിഞ്ഞിരിക്കുന്നു. ആ തേർഡ് പാർട്ടിക്ക് ഇനി അധിക നാൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഒന്നുകിൽ ആ തേർഡ് പാർട്ടി ഇല്ലാതെ പോകും, അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടിക്ക് കൈകളും കാലുകളും ബന്ധിക്കപ്പെടുന്ന രീതിയിൽ, അതൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി എന്നൊരു സമീപനം ഉണ്ടാകും. അത്രത്തോളം നിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു തേർഡ് പാർട്ടിയാണത്. നിങ്ങൾ ആ തേർഡ് പാർട്ടിയോടൊന്നല്ല, ലോകത്തെല്ലാവരോടും മാന്യമായ രീതിയിൽ പെരുമാറുകയും എല്ലാവർക്കും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുകയും എല്ലാവർക്കും എല്ലാ പ്രതിസന്ധികളും സഹായിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് നിങ്ങൾ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും സഹായിക്കുകയും നല്ലത് ആഗ്രഹിക്കുകയും നല്ലത് മറ്റുള്ളവർക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ കളിയാക്കുവാനും എവിടെയൊക്കെ നിങ്ങളെ അംഗീകരിക്കപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ പോയിട്ട് ആദ്യം നിങ്ങളെപ്പറ്റി നന്നായിട്ട് പറയും, അതിനുശേഷം നിങ്ങളെ മോശമാക്കുന്ന ഒരു ശൈലിയാണ് ആ തേർഡ് പാർട്ടിക്കുള്ളത്. ആ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ അല്പം പോലും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളതിനെക്കുറിച്ച് ഓർത്ത് ഒട്ടും ആശങ്കപ്പെടേണ്ട. ആ തേർഡ് പാർട്ടിക്ക് കഴിവുകളൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു, പക്ഷേ നിങ്ങളോടുള്ള അമിതമായ അസൂയയും വൈരാഗ്യവും ആ വ്യക്തിയെ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാക്കി മാറ്റി. ആ വ്യക്തി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നിങ്ങളെ എങ്ങനെയെങ്കിലും തകർക്കുക, നിങ്ങളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, അങ്ങനെ അതിൽ നിന്ന് ലാഭമെടുക്കുക എന്നുള്ളതൊക്കെയായിരുന്നു ആ തേർഡ് പാർട്ടിയുടെ മനസ്സിലെ ആഗ്രഹം. പക്ഷേ ഒരിക്കലും അത് വിജയിക്കാൻ പോകുന്നില്ല. പ്രകൃതി കനിഞ്ഞണിഞ്ഞ് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ തേർഡ് പാർട്ടി തടയാൻ ശ്രമിക്കുകയാണ്. തേർഡ് പാർട്ടിക്ക് അറിയില്ല നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയേക്കുന്ന അനുഗ്രഹങ്ങൾ ആ തേർഡ് പാർട്ടിക്ക് വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല. ഈശ്വരൻ നിങ്ങൾക്ക് ഒരു വിധി നൽകിയിരിക്കുന്നു, ഈശ്വരൻ നിങ്ങൾക്കൊരു അവസരം നൽകിയിരിക്കുന്നു. ആ അവസരങ്ങളെ തകർക്കാൻ തേർഡ് പാർട്ടിക്ക് കഴിയില്ല. തേർഡ് പാർട്ടി പലതരത്തിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പല അവസരങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന മെച്ചങ്ങളില്ലാതാക്കുക, നിങ്ങളെ നശിപ്പിക്കുക, നിങ്ങളെ പല രീതിയിൽ ഉപദ്രവിക്കുക, ഒരുപാട് കാര്യങ്ങൾ ആ തേർഡ് പാർട്ടി ആലോചിക്കുക, ആ തേർഡ് പാർട്ടി നടപ്പിലാക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇനി ആ തേർഡ് പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. അത്രത്തോളം ബന്ധിക്കപ്പെടും ആ തേർഡ് പാർട്ടി. ആ തേർഡ് പാർട്ടിയുടെ മനസ്സ് കരിഞ്ഞില്ലാതെയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ആ തേർഡ് പാർട്ടി നോക്കി നിന്ന് പോകും. തേർഡ് പാർട്ടിയേക്കാൾ ഉയരത്തിലേക്ക് നിങ്ങൾ ഉയർന്നു പോവുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതി വരും. ഇപ്പോൾ നിങ്ങളും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും വലിയ നേട്ടങ്ങളുണ്ടാവും. കാരണം അതിന് അത്ഭുതമൊന്നുമില്ല. തേർഡ് പാർട്ടി എപ്പോഴും നിങ്ങൾ നശിക്കണം, നിങ്ങൾ നശിക്കണം എന്നുള്ള ഒരു മോശം ചിന്തയിൽ നടക്കുന്നു. പക്ഷെ നിങ്ങളങ്ങനെയല്ല. നിങ്ങൾ എല്ലാവർക്കും നന്മയുണ്ടാകാനും അമിതമായി ഈ ദുഷ്ടശക്തികളെ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ദുഷ്ടശക്തികളെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കില്ല. നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും ഉള്ളത്. ആ പോസിറ്റീവ് എനർജിയുടെ നന്മ. പക്ഷേ നിങ്ങൾക്ക് ആകെ പറ്റിയൊരു പറ്റുന്ന പറഞ്ഞാൽ എല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയുക, പെട്ടെന്ന് വൈകാരികമായി ദുഃഖവും സ്നേഹവും പിണക്കവും ഒക്കെ മനസ്സിൽ വരിക, മനസ്സിലുള്ളതെല്ലാം തുറന്നു പറയുക. അങ്ങനെ തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അത് സ്വീകരിച്ചവർ, അത് കേട്ടവർ എല്ലാവരും നിങ്ങൾക്ക് നന്മ നൽകാൻ ഉദ്ദേശിച്ചവരല്ല, നിങ്ങൾക്ക് നല്ലതുണ്ടാകാൻ ഉദ്ദേശിച്ചവരല്ല. ഒരുപാട് പേർക്ക് നിങ്ങളോട് വൈരാഗ്യമുള്ളവരുണ്ടായി. അവരും അത് മനസ്സിലാക്കുകയും അവരത് എവിടെ എത്തിച്ചാലാണ് നിങ്ങൾക്ക് കൂടുതൽ അപകടം ഉണ്ടാകുക അവിടെ കൃത്യമായിട്ട് എത്തിച്ച് നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഇല്ലാതാക്കാനൊക്കെ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചു. അത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി വന്നിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് അല്ലെങ്കിൽ കാര്യങ്ങളുടെ രീതി കൃത്യമായി മനസ്സിലായിരിക്കുന്നു. കാരണം നിങ്ങളെ ചതിക്കാനും നിങ്ങളെ വഞ്ചിക്കാനും ശ്രമിക്കുന്ന ആൾക്കാർ അവരോടൊന്നും പറയരുത്, അവരോട് സൗഹൃദം സ്ഥാപിക്കരുത്. നിങ്ങളാരെയും വിഷമിപ്പിക്കേണ്ട, എല്ലാവരും ഉൾക്കൊള്ളണമെന്ന് വിചാരിച്ച് എല്ലാവർക്കും നന്മ ചൊരിയുകയും തന്നോട് പിണക്കമുള്ള ആളുകളുടെ അടുത്തേക്ക് പോയി സംസാരിക്കുകയൊക്കെ ചെയ്ത്. ചിലരുടെ ബേസിക് സ്വഭാവം അതാണ്. നിങ്ങളുമായിട്ട് യോജിക്കാൻ കഴിയില്ല, നിങ്ങളെ അംഗീകരിക്കില്ല. നിങ്ങൾക്കെന്തെങ്കിലും ഒരു ഗുണം, നിങ്ങളവരെ ഉപദ്രവിക്കേണ്ട, നിങ്ങൾ 24 മണിക്കൂർ അവർക്ക് സഹായങ്ങൾ ചെയ്താലും അവർ ചിന്തിക്കുന്നത് നിങ്ങൾ രക്ഷപ്പെടരുതെന്നാണ്. നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാകരുത് ജീവിതത്തിൽ, നിങ്ങൾക്ക് നാശം ഉണ്ടാകണം. നിങ്ങളെ സഹായിക്കുന്നവരോട് രഹസ്യമായി ചെന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കരുതെന്ന് പറയുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും എന്തൊക്കെ ഗുണമുണ്ടാകും അതൊക്കെ നോക്കി നിന്നുകൊണ്ട് അസൂയപ്പെടുക, അതിനെ ശപിക്കുക. പക്ഷെ ഇതൊന്നും ജീവിതത്തിൽ നല്ലതാകാൻ പോകുന്നില്ല. ജീവിതത്തിൽ ആ വ്യക്തിക്ക് തന്നെ അതിൻ്റെ എല്ലാം ശാപമേൽക്കുകയും ആ ശാപത്തിലൂടെ അവർ നാശം സംഭവിച്ചവരായിട്ട് മാറുകയും ചെയ്യുന്നു. അവർക്ക് തോന്നും, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്ന് ഭാവിയിൽ അവർ അനുഭവിക്കുമ്പോൾ അവർക്ക് ചിന്തിക്കാൻ കഴിയും എന്ത് തെറ്റാണ് അവർ ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. മുകളിലുള്ള ശക്തി അവർക്കത് മനസ്സിലാക്കി കൊടുക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അതിന് വാക്കുകളില്ല. നിങ്ങൾ കണ്ണീരും കയ്യുമായാണ് ജീവിച്ചിരുന്നത്. എത്ര രാത്രികളിൽ നിങ്ങൾ ഈ തേർഡ് പാർട്ടിയുടെ ശല്യം മൂലം പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു തേർഡ് പാർട്ടി, അതാരുമായിക്കൊള്ളാം. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ കൃത്യമായ ചില ബന്ധങ്ങളൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് വലിയ സ്വാധീനമുള്ള വ്യക്തിയാകാം. എങ്ങനെയായാലും ഒരു നന്മയുടെ കണിക പോലുമില്ല. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വെറുക്കപ്പെട്ട ഒരു വ്യക്തി ആരാന്ന് വെച്ചാൽ തേർഡ് പാർട്ടിയാണെന്നേ പറയുള്ളൂ. അത്രത്തോളം നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നിങ്ങളെ ഉപദ്രവിച്ചു. നിങ്ങളൊരു തെറ്റും ചെയ്യാതെ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഹൃദയത്തിനുടമയായിരുന്നു നിങ്ങളെല്ലാം തുറന്നു പറയുകയും എല്ലാ നന്മയും ചെയ്തിട്ടും നിങ്ങളെ ഉപദ്രവിക്കുന്നു. നിങ്ങളിനി 100 കോടി നന്മ അവർക്ക് ചെയ്താൽ അവർക്ക് നിങ്ങളോടുള്ള ആ അനുഭാവം അല്ലെങ്കിൽ ഈ രീതി ഇങ്ങനെയായിരിക്കും. അവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യത്വമോ നന്മയോ ഇല്ലാത്ത ഒരു വ്യക്തിയാണത്. ഇനി നിങ്ങൾക്ക് ഒരു വിജയമന്ത്രം പറഞ്ഞു തരാനുള്ളതെന്ന് വെച്ചാൽ ആ വ്യക്തിയെ നിങ്ങൾ അവഗണിക്കുക. അവഗണിക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ കാണുന്നിടത്ത് വെച്ച് ചീത്ത പറയുകയോ ആ വ്യക്തിയെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ ദേഷ്യത്തോടെ ആലോചിക്കുക, ആ വ്യക്തി ചെയ്ത നിങ്ങൾക്ക് ചെയ്ത ഉപദ്രവങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെയും ബാധിക്കരുത്. നിങ്ങൾ ആ സമയത്ത് ഈശ്വര ചിന്തയിലേക്ക് പോവുക. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടുമ്പോൾ നിങ്ങൾ ഈശ്വരനിലേക്ക് മടങ്ങുക. ഈശ്വരൻ, ഞാനെല്ലാം എൻ്റെ സർവ്വ ശക്തിയുള്ള എൻ്റെ വിശിഷ്ട സ്ഥാനം ഞാൻ നൽകുന്ന ശക്തിയിൽ ഏൽപ്പിക്കുന്നു, ആ ശക്തിയുടെ കാൽക്കീഴിൽ വെക്കുന്നു, എന്നെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ആ ഭാരങ്ങൾ ഏൽപ്പിക്കുക. ആ ഭാരങ്ങൾ നിങ്ങൾ അങ്ങോട്ട് ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ആ തേർഡ് പാർട്ടിയെക്കുറിച്ച് ആലോചിച്ച് മനസ്സിലിങ്ങനെ കൊണ്ടു നടന്നാൽ ദുഷ്ടശക്തികളുടെ പ്രേരണ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. നിങ്ങൾക്ക് വിജയിക്കാനോ പ്രവർത്തിക്കാനോ നിങ്ങളുടെ ഔട്ട്കമ്മിനെയൊക്കെ ബാധിക്കും. അവരെ അങ്ങോട്ട് അവഗണിച്ചേക്കുക. അവർ സ്വമേധയാ നിങ്ങൾ അവഗണിക്കപ്പെടുമ്പോഴാണ് നിങ്ങളവരുടെ ശത്രുവായിട്ട് ഒരു പോയിന്റ് ബ്ലാങ്കിൽ നിൽക്കുമ്പോഴാണ് അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നത്. നിങ്ങളതെല്ലാം മറന്ന് ആ വ്യക്തിയെ മനസ്സുകൊണ്ട് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാവും, പോസിറ്റീവായിട്ടുള്ള ശക്തി ഉണ്ടാവും. ഒന്നും ഭയപ്പെടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാനും സാധിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാനും കഴിയും. വളരെ പോസിറ്റീവായിട്ട് പോവുക. അടുത്തതായിട്ട് രണ്ടാമത്തെ പോലെയായ പാരച്യൂട്ട് തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നോക്കാം. നിങ്ങളുടെ തേർഡ് പാർട്ടിയിൽ നിന്നും കുറേ കാലമായി നിരന്തരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ശല്യങ്ങളും നിങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുമ്പോൾ ആ തേർഡ് പാർട്ടി ഒരു സാധു, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത ആളെന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷെ ഉള്ളിൽ വളരെയധികം കുശുമ്പും വളരെയധികം അസൂയയും വളരെയധികം മോശപ്പെട്ട ചിന്താഗതികളൊക്കെ നിറഞ്ഞ ഒരു വ്യക്തിയാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും നശിപ്പിച്ചേ അടങ്ങൂ. നിങ്ങളുടെ നാശം 24 മണിക്കൂറും കാണാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒന്ന് ചിരിച്ചു നിൽക്കുന്നത് കണ്ടാൽ ആ വ്യക്തി മനസ്സിലുള്ളിൽ കരയും. അങ്ങനെ ഒരു തേർഡ് പാർട്ടി. ആ തേർഡ് പാർട്ടി മൂലം നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെ പോലും തകർക്കേണ്ടി വന്നു. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് മികച്ച രീതിയിലൊരു ബന്ധം പോകേണ്ടതായിരുന്നു. പലപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനൊക്കെ കാരണമായി. അങ്ങനെ നിങ്ങൾക്ക് യാതൊരു തരത്തിലൊരു സന്തോഷം ഉണ്ടാകരുത്. നിങ്ങൾ ഒരു കുഴിയിലേക്ക് വീണു പോകണം, ഒരു പടുകുഴിയിൽ എപ്പോഴും വീഴണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഈശ്വര ചിന്തയും ഈശ്വര നിയോഗവും ഈശ്വരൻ സംവിധാനിച്ചിരിക്കുന്നതും അങ്ങനെയല്ല. കാരണം അങ്ങനെ ആകുമായിരുന്നു നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ഒരു കളങ്കത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ അയക്കാമെന്ന് കരുതാമായിരുന്നു. പക്ഷെ അങ്ങനെ വരുന്നില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല. വർഷങ്ങളായിട്ട് നിങ്ങളതെല്ലാം സഹിക്കുകയാണ്, അനുഭവിക്കുകയാണ്. എല്ലാ അവഗണനകളും സഹിച്ചുകൊണ്ട് വളരെ സൗമ്യമായ ഒരു ജീവിതം നിങ്ങൾ ജീവിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അതിജീവിച്ചു. ആ അതിജീവനങ്ങളും പ്രതിസന്ധികൾക്കും അപ്പുറത്തേക്ക് ഈശ്വരൻ ഒരു നല്ല ജീവിതം നൽകുന്നു. നല്ലതെന്ന് പറഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചോ അതിനെല്ലാം മാറ്റിമറിക്കുന്ന, അതിനെല്ലാം തകർത്തെറിയുന്ന, അതിനെല്ലാം മാറ്റി നല്ലൊരു ജീവിതം നൽകുന്നൊരു ജീവിതമാണ്. ഉയരാനും ലോകത്തിന് മുമ്പിൽ കീർത്തി നേടാനും കഴിയും. ഇതെല്ലാം കണ്ട് മനസ്സുരുകി നിങ്ങളുടെ തേർഡ് പാർട്ടി ഇരിക്കും. നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾക്കുള്ള ബന്ധത്തെയാണ് ഏറ്റവും കൂടുതൽ തകർക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കുറച്ചും കൂടി മധുരമായി സ്നേഹിക്കുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾക്കും ഒരുമിച്ച് കുറച്ചും കൂടി നല്ലൊരു ജീവിതം ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ തേർഡ് പാർട്ടി ഒരുപാട് ചിരിച്ചത്. തെറ്റിദ്ധാരണകളൊക്കെ വ്യക്തികളിൽ കുത്തിവെക്കും. ഓരോരുത്തരുടെ ബലഹീനതകളും ഓരോരുത്തരുടെ വിശ്വാസ ഗ്രഹണ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ആ ശക്തിയും ഗ്രഹിക്കാനുള്ള സാധ്യതകളും കണക്കിലെടുത്തുകൊണ്ട് തെറ്റിൻ്റേതായ നുണകളുടെയും കിംവദന്തികളുടെയും കണ്ടാൽ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ കണ്ണ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഇഷ്ടമല്ലാത്ത രീതിയിൽ നട്ടാൽ മുളക്കാത്ത നുണകൾ പറഞ്ഞുണ്ടാക്കി, അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി, അവരെ പിന്താങ്ങുന്ന ആ തേർഡ് പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്ന കുറേ ആളുകൾ, ആ തേർഡ് പാർട്ടിയെ പോലെ നിങ്ങളോട് വൈരാഗ്യമുള്ള കുറേ ആളുകൾ അതൊക്കെ വിശ്വസിച്ചു നിങ്ങൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി. അവസാനം സത്യം ഏതാണ് അസത്യം ഏതാണെന്ന് ലോകർക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഒരുപാട് മാനസിക വ്യഥകൾ നിങ്ങൾ അനുഭവിച്ചു. നിങ്ങൾക്കാകെ പറ്റിയത് അവരെയൊക്കെ വിശ്വസിച്ചു പോയതാണ്. നിങ്ങൾ തിരിച്ചു ഉപദ്രവിക്കാത്തത് കൊണ്ട് നിരന്തരമായി നിങ്ങളെ ഉപദ്രവിക്കാൻ സൗകര്യമായിരുന്നു. നിങ്ങൾക്ക് ആളുകളോട് പറഞ്ഞ് നടന്ന് ആളുകളുടെ അനാവശ്യം പറയുകയോ ആളുകളുടെ കാര്യത്തിൽ ഇടപെടുകയോ ചെയ്യുന്ന സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് അവർ നിങ്ങളെ ചൂഷണം ചെയ്തു. എല്ലാ ടാർഗറ്റും നിങ്ങളായിരുന്നു. നിങ്ങളെ എല്ലാ തരത്തിലും മോശമാക്കാനും നിങ്ങളെ ഒരിക്കലും ജീവിതത്തിൽ രക്ഷപ്പെടാത്ത രീതിയിൽ അടിച്ചമർത്താനും ഒക്കെ അവർ ശ്രമിച്ചു. ആ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ വിജയിച്ചിട്ടില്ല. ആ ശ്രമങ്ങൾ അവരെ തന്നെ പടുകുഴിയിലാക്കുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇവരുടെ ഏറ്റവും കൂടുതൽ ശ്രമം നടന്നത്. നിങ്ങളുടെ സൽപ്പേര് കളയാനാണ് ഇവർ ശ്രമിച്ചത്. പക്ഷേ ഇവരുടെ പ്രവർത്തനം മൂലം ഒരുപാട് ഉയർച്ച നിങ്ങൾക്കുണ്ടായി. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ അവർ നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നിക്കാണും. ഇതൊക്കെ എന്തൊരു പരീക്ഷണമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായി. ഇതിൽ ആത്യന്തികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ധാരണാശക്തിയെ തൊട്ടുണർത്തിയത് അവരുടെ ഉപദ്രവങ്ങളാണ്. അവർ ദുഷ്ടലാക്കോടുകൂടിയാണ് നിങ്ങളെ ഉപദ്രവിച്ചത്. അവർ നിങ്ങൾ പരാജയപ്പെടണമെന്ന് വിചാരിച്ചാണ് നിങ്ങൾക്ക് കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചത്, നിങ്ങൾ ഒറ്റപ്പെടുത്തിയത്. നിങ്ങൾക്കൊട്ടും സഹിക്കാൻ പറ്റാത്തത് നിങ്ങൾ ഒറ്റപ്പെടുത്തിയതാണ്. യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുക തന്നെയായിരുന്നു. അവർ നിങ്ങളുടെ കുടുംബത്തിലെ നല്ല ആളുകളുമായി നിങ്ങളെ അകറ്റാൻ ശ്രമിച്ചു. എന്തൊക്കെ അവർ കൊണ്ടുവന്ന് നിങ്ങൾക്ക് മുമ്പിൽ വെച്ചാലും അതൊന്നും വിശ്വസിക്കരുത്. കാരണം അവരുടെ മനസ്സിൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു, തകർക്കുക, നിങ്ങളുടെ നല്ല ജീവിതം തകർക്കുക. പക്ഷേ നിങ്ങളെ സ്നേഹിക്കുന്നവരുമായി നിങ്ങളെ അകറ്റാൻ അവർക്ക് സാധിച്ചില്ല. അവർ പല രീതിയിൽ നോക്കി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ നുണകൾ പറഞ്ഞ്, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയെ നുണകൾ പറഞ്ഞ് നിങ്ങളിൽ നിന്ന് അകറ്റാൻ. പക്ഷേ ആ നുണകളുടെ ഒരു കാര്യം തൊട്ട് നക്കാൻ പോലും ആരും ശ്രമിച്ചില്ല. കാരണം കൊണ്ടുവന്നത് ഈ വ്യാജങ്ങൾ പറയുന്ന വ്യക്തിയാണ്. അവർ നുണകളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചപ്പോഴേക്കും ആളുകൾ മനസ്സിലാക്കി അത് നുണയാണെന്ന്. അത്രത്തോളം നുണകളാണ് അവർ പറഞ്ഞ് നിങ്ങളെക്കെതിരെ പരത്തിയത്. ഇപ്പോൾ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അതൊന്നും വിജയിക്കാതെ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നുണകളും കിംവദന്തികളും പറഞ്ഞു വരുത്തിയവർ അവരവരുടെ തന്നെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തി. അവരവരുടെ തന്നെ ജീവിതത്തെ ഫോക്കസ് ചെയ്യാതെ അവർക്ക് സത്യത്തിൽ നല്ല ചിന്തയുമായി പോയിരുന്നെങ്കിൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകുമായിരുന്നു, ഒരുപാട് ലക്ഷ്യങ്ങൾ നേടാമായിരുന്നു. പക്ഷേ അവർ നിങ്ങളോടുള്ള വൈരാഗ്യത്തിൻ്റെ, അസൂയയുടെ ആ തലത്തിലേക്ക് പോയി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവർക്ക് നഷ്ടം സംഭവിച്ചു, നിങ്ങൾക്കല്ല നഷ്ടം സംഭവിച്ചത്. നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാൻ അവർ ശ്രമിച്ച ഓരോ ശ്രമങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി മാറി, നിങ്ങൾക്ക് അനുകൂലമായി മാറുകയായിരുന്നു. ഒരുപക്ഷേ അവർ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു വലിയ അവസരം, ഒരു സ്ഥാനം നിങ്ങളിൽ പറഞ്ഞ് പറഞ്ഞ് അവർ നഷ്ടപ്പെടുത്തി. നിങ്ങൾക്ക് ലഭിക്കേണ്ട വലിയൊരു സ്ഥാനം അത് തട്ടിയെടുക്കാനായിട്ട് അവർ ശ്രമിച്ചു. അത് മറ്റൊരാൾക്ക് നൽകാൻ അവർ ശ്രമം നടത്തി. അവർ ആ ശ്രമത്തിൽ വിജയിച്ചു. പക്ഷേ അവർക്കൊരു പറ്റുപറ്റി. നിങ്ങൾക്കതിനേക്കാൾ മികച്ച, അവരാ ചെറിയ സ്ഥാനം തടഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഡയറക്ഷൻ മാറ്റി. നിങ്ങൾക്ക് ആദ്യ സമയത്ത് അതിനെപ്പറ്റി വിഷമമുണ്ടായിരുന്നു, ഇങ്ങനെയൊരു സ്ഥാനം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ആ സ്ഥാനത്തിൽ ഒതുങ്ങാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ ആ സ്ഥാനത്തിൽ ഒതുങ്ങേണ്ടി വന്നില്ല. കാരണം അവർ തന്നെയാണ്. കാരണം എന്താണ്? നിങ്ങൾക്ക് കിട്ടേണ്ട വലിയ അവസരം അവർ തടഞ്ഞു. അവരതിൽ സന്തോഷിച്ചു, നിങ്ങളതിൽ ദുഃഖിച്ചു. ആ സ്ഥാനം അല്ലെങ്കിൽ ആ വ്യക്തി അല്ലെങ്കിൽ ആരുമായിക്കൊള്ളട്ടെ, ആ ധനം, ആ അവകാശങ്ങൾ, അത് നിങ്ങൾക്ക് തടയാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. അതിലവർ വിജയിച്ചു. അതിലവർ വിജയിച്ചപ്പോൾ അവർ വിചാരിച്ചത് അവരാണ് ശരിയെന്നാണ്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല, അവരല്ലായിരുന്നു ശരി. അവർ വിജയിക്കുകയാണെന്ന് അവർ ഒരു ഘട്ടത്തിൽ വിശ്വസിച്ചു പോയി. കാരണം നിങ്ങൾക്ക് അവകാശപ്പെട്ട ചില കാര്യങ്ങൾ തടയുവാനായിട്ട് അവർക്ക് സാധിച്ചു. അപ്പോൾ അവർ വിചാരിച്ചു ഞങ്ങൾ വിജയിക്കുകയാണ്, നിങ്ങളെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിച്ചു, നിങ്ങൾക്ക് പരാജയം സമ്മാനിക്കാൻ അവർക്ക് സാധിച്ചു, നിങ്ങൾക്കിനൊരു രക്ഷയുമില്ല എന്നൊക്കെ അവർ വിചാരിച്ചു പോയി. അവർ വിചാരിച്ചതുപോലെ നിങ്ങളുടെ സ്വപ്നമായ ഒരു കാര്യം തടയാൻ സാധിച്ചു. നിങ്ങളെ സന്തോഷിക്കുന്നതിൽ നിന്നും ഒരു നേട്ടത്തിൽ നിന്നും മാറ്റാൻ അവർക്ക് കഴിഞ്ഞു എന്നൊക്കെ അവർ വ്യാമോഹിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ ഈശ്വരൻ നിങ്ങൾ അവരെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുമായിരുന്നതിനേക്കാൾ വലുതിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി അവരെ നിമിത്തമാക്കുകയായിരുന്നു. ആ മണ്ടന്മാരോ മണ്ടികളോ അത് മനസ്സിലാക്കിയില്ല. ഇതാണ് പറയുന്നത്, ഈശ്വരൻ്റെ കണക്കുകൂട്ടലുകൾ വേറെയാണ്. ഈശ്വരൻ നമുക്കൊരു ദുരിതം വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വരന് നമ്മളോട് കാരുണ്യമില്ല. പക്ഷേ ആ ചെറിയ ദുരിതം വെച്ചുകൊണ്ട് നമ്മളെ വലിയ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കാനായിരിക്കും ചിലപ്പോൾ ഈശ്വരൻ ശ്രമിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ശക്തി നമുക്കുണ്ടാകണം. ഈശ്വരൻ കരുണാനിധിയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ശക്തിയുമായിക്കോട്ടെ, നിങ്ങളോട് സൽശക്തികൾക്കെല്ലാം കരുണയുണ്ട്. ആ കരുണ കൊണ്ട് ആ സൽശക്തികൾ നിങ്ങൾക്ക് നന്മ ചെയ്യുന്നു, നിങ്ങളെ സംരക്ഷിക്കുന്നു. അപ്പോഴാണ് തെറ്റിദ്ധരിക്കുന്ന ഇക്കൂട്ടർ വന്നിരിക്കുന്നത്. ഇവർ വിചാരിക്കും നമ്മൾ ദുരന്തങ്ങൾ മാത്രം ഏറ്റുവാങ്ങുന്നവരാണ്, നഷ്ടങ്ങൾ മാത്രം ഏറ്റുവാങ്ങുന്നവരാണ്. ഇവർക്ക് അവസാനം മനസ്സിലാവും, ഈ തേർഡ് പാർട്ടിക്ക് അവസാനം മനസ്സിലാവും, ഞാൻ ഗൂഢാലോചന നടത്തി എന്നെ ഇവർ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുന്നു, ഞാൻ ഇവരുടെ വിജയത്തിന് കല്ലുപാകിയിരിക്കുന്നു, അങ്ങനെ തോന്നുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരു നല്ലൊരു കല്യാണ ബന്ധം, ഒരു വിവാഹ ബന്ധം വരുമ്പോൾ ചില ആളുകൾ അത് മുടക്കിക്കളയും. അത് മുടക്കിക്കളയുമ്പോൾ നിങ്ങൾക്കും ദുഃഖം തോന്നും, ഒരു നല്ലൊരു വിവാഹ ബന്ധമായിരുന്നു അത്, അത് മുടക്കിക്കളഞ്ഞല്ലോ എന്നുള്ളതിൽ ആലോചിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അത് മുടങ്ങി കഴിയുമ്പോൾ നിങ്ങളുടെ തേർഡ് പാർട്ടിയോ നിങ്ങളുടെ ശത്രുക്കളോ ആരെങ്കിലുമൊക്കെ അത് മുടക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് വരാനുള്ളത് അതിലും നല്ല ഐശ്വര്യപൂർണമായ ഏറ്റവും നല്ലൊരു ബന്ധമാണ്, അതിനേക്കാൾ നല്ലൊരു ബന്ധം വരും. അപ്പോൾ എന്താണ്, അത് ഇവർക്ക് തടയാനും കഴിയില്ല. ഇവരെ ഈശ്വരൻ അതിൽ നിന്ന് മാറ്റി നിർത്തും. അങ്ങനെ മാറ്റി നിർത്തുമ്പോൾ എന്ത് സംഭവിക്കും? മാറ്റി നിർത്തുമ്പോൾ അവർക്ക് നഷ്ടം സംഭവിക്കും. അവർ വിചാരിക്കുമോ, ആ അന്നത്തെ അത് ഞാനായിട്ട് മുടക്കിയത് കൊണ്ടല്ലേ ഇവർക്ക് ഇത്രയും വലിയൊരു സൗഭാഗ്യം കിട്ടിയത്. ഞാനീ പറയുന്നത് ഒരു ഉദാഹരണം മാത്രമാണ്, ഒരു കാര്യത്തിൽ പറയുന്നൊരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അവർ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാൽ അവർ തന്നെ പരാജയപ്പെടും. അവരുടെ പ്രവർത്തനങ്ങളാൽ നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ഏറ്റവും ശോഭയാർന്ന വിജയം നിങ്ങൾക്കുണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.